നമുക്കൊരു ജന്മം ഇനിയും ഒരുമിക്കാം. അന്ന് എൻ്റെ ജന്മം നിനക്കും നിന്റെ ജന്മം എനിക്കുമായി മാറ്റിയെടുക്കണം. സ്നേഹമായി എനിക്ക് ചുറ്റും നീ മാറുമ്പോൾ ആ സ്നേഹം നിഷേധിച്ച് ഒഴിയണം എനിക്ക്. കണ്ണുനീരായി നീ എരിയുമ്പോൾ ആ കണ്ണുകളിൽ നോക്കാതെ തിരിഞ്ഞു നടക്കണം. ഹൃദയം പൊട്ടി നീ കരയുമ്പോഴും എൻ്റെ സ്നേഹത്തിനായി കേഴുമ്പോഴും അവയ്ക്കുമേൽ എൻ്റെ ഉറച്ച മനസ്സോടെ നിന്റെ സ്നേഹത്തെ തട്ടിമാറ്റണം. ചേർന്ന് നിൽക്കാൻ കൊതിച്ച് ഓടിയടുത്ത നിന്നെ ചേർത്ത് നിർത്താതെ അകലം സൃഷ്ടിക്കണം. ഒടുവിൽ മനസ്സിൽ നിറഞ്ഞ സ്നേഹത്തെ പറിച്ചെറിയാൻ കഴിയാതെ നീ തളർന്നു വീഴുമ്പോൾ ഓടി വന്ന് വാരിയെടുത്ത് സ്നേഹത്താൽ നിന്നെ കെട്ടിയിടണം. അതിലൂടെ പറയാതെ പറയണം ഈ ജന്മം നീ എനിക്ക് തന്ന വേദനയുടെ ഭാരം. വാക്കുകൾ ഷമീം ജസ്റ്റർ. ശബ്ദം നൽകിയത് ഷാഹ്ന എസ്. നമുക്കൊരു ജന്മം ഇനിയും ഒരുമിക്കാം. അന്ന് എൻ്റെ ജന്മം നിനക്കും നിന്റെ ജന്മം എനിക്കുമായി മാറ്റിയെടുക്കണം. സ്നേഹമായി എനിക്ക് ചുറ്റും നീ മാറുമ്പോൾ ആ സ്നേഹം നിഷേധിച്ച് ഒഴിയണം എനിക്ക്. കണ്ണുനീരായി നീ എരിയുമ്പോൾ ആ കണ്ണുകളിൽ നോക്കാതെ തിരിഞ്ഞു നടക്കണം. ഹൃദയം പൊട്ടി നീ കരയുമ്പോഴും എൻ്റെ സ്നേഹത്തിനായി കേഴും.